ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് എൻ്റെ വീടിൻ്റെ ഭാഗമാണ്. അപ്പം ഇതാണ് ഞങ്ങളെ വീടിൻ്റെ ഭാഗം. ഇവിടെ പുല്ലൊക്കെ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ നിറച്ച് പുല്ലുണ്ടോ. അപ്പം ആ എട്ടിത്തൊക്കെ പോകാൻ പറ്റില്ല. ഇതൊക്കെയാണ് ജെടുത്താടെ വീട്. അപ്പം ഈ മുടല് മൊത്തം പൂവാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ മൊത്തം കാട് പിടിച്ചേക്കണ്. ഇവിടെ കിളികളൊക്കെ ഉണ്ടാവും. അപ്പം കിളികളുണ്ടാവണ കാരണം ഇതിങ്ങനെ ഫോട്ടോ. പിന്നെ ദേ ഇവിടെ നിറച്ച് കാട് വന്നിട്ടാ കാട്.
ഉം.
അപ്പൊ ഇവിടെ പട്ടിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ പട്ടി ഇങ്ങനെ ഇതിങ്ങനെ ഇങ്ങനൊക്കെ നടക്കും. ഈ പട്ടികളാണ് കൊള്ളൂലാത്ത പട്ടികളാണ്. ഇതൊക്കെയാണ് നമ്മുടെ കാട് വരെയും പോണ്. ഇതൊക്കെയാണ് കൊള്ളൂലാത്ത പട്ടികൾ. പിന്നെ ഇതേ ഇവിടെ മൊത്തം കാടൊക്കെ അഴിച്ചേക്കാണ് കേട്ടോ. മൊത്തം കാടൊക്കെ പോയേക്കാണ്. പിന്നെ ഒരു കാടും കൂടി വരാനുണ്ട്. പിന്നെ എന്തുട്ടാണ് കണ്ടാ കണ്ടാ ഇതാണ് കേട്ടോ നമ്മളെ കിളികള മരം. ഇതൊക്കെ നമ്മൾക്ക് പിടിക്കാൻ പറ്റില്ല. ആ അത് സാധനം ഇത് കണ്ട നിറച്ച് പുള്ളേലാണ്. നമുക്കിങ്ങനെ സഹിക്കാൻ പറ്റില്ല.
പടി, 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 പടി.
എനിക്ക് ഞാൻ വീട്ടിൽ പേടിയായി പോന്നതാ പട്ടിയുടെ ഇങ്ങോട്ട് വന്നപ്പോ. അപ്പൊ അതേ ഞാനും ഉമ്മച്ചിയും ഞാനും പോന്നതാ. ഗൈസ്, ഇതാ നമ്മളെ പട്ടി. നമ്മൾ കാണിച്ചു തരാം. വാ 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 വാ. കണ്ടോ കണ്ടോ, അവിടെ പട്ടിയൊക്കെ ഇല്ലല്ലോ.
ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ. പട്ടി വരും. അല്ല, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
അപ്പൊ കണ്ടോ ഓടിപ്പോന്ന് ഗൈസ്. ഞാൻ വീണ്ടും കാണിച്ചു തരാം. എനിക്ക് സമ്മാനായി. ആ പട്ടി വന്നപ്പോ എനിക്ക് സമ്മാനായി.
പൈസ അല്ല, ഇങ്ങട് വാ.
അയ്യോ അയ്യോ അയ്യോ.
കേട്ടാ, എടീ, ഇങ്ങട് വാ. അത് കപ്പയിലേക്ക് വരും.
വീട്. നിങ്ങൾ ചായ ഒക്കെ കുടിച്ചോ? ഞാൻ അങ്ങോട്ട് പട്ടി പോയിട്ടുണ്ട്, കാണിച്ചിരും. അപ്പൊ ഇതാ നമ്മളെ വീട്. ഈ വാതിലുണ്ടോ? ഒച്ചേക്കുന്ന വീടാണ് കണ്ടോ? അടിപൊളി വീടൊക്കെയാണ് കണ്ടോ? ഇതൊക്കെ നമ്മളെ സംശയം വീട്. ഇതാ ഇവിടെ ആട്ടച്ചക്കുണ്ട് കേട്ടോ, കണ്ടോ? ഇത് പഴിക്കാണ്ട് പോന്നതാണ്. അപ്പൊ ഇതാണ് പഴുത്തേക്കണത് സംശയം. അപ്പൊ നമ്മൾക്ക് നമുക്ക് ലൈക്കും ഇതൊക്കെ ഞങ്ങളെ സാധനങ്ങളാണ്. ഇതൊക്കെ കണ്ടോ, വരയ്ക്കാൻ പറ്റുന്നതാണ് കേട്ടോ, കണ്ടോ? അപ്പൊ ഇത് മായ്ക്കാൻ പറ്റും കണ്ടോ, കരി. അപ്പൊ ഇതില് രണ്ട് സാധനം ഞാനൊരു സാധനം കാണിച്ചുതരാം കേട്ടോ. ഇതാ ഞങ്ങൾ ടീച്ചർ കൊടുക്കണ പൂവൊക്കെ ഉണ്ട്. സംസ്ഥാന സംസ്ഥാന കൊണ്ടുപോകുന്നതാണ്. അപ്പൊ ഇതാണ് നമ്മ സാധനങ്ങൾ. ഇവിടെ മൊത്തം ഞാൻ എണ്ണി കാണിച്ചു തരാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, ഇരുപത്, ഒമ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, പൂജ്യം, എട്ട്. എട്ടെണ്ണുള്ളൂ കേട്ടോ. കണ്ട, ഒന്ന്, രണ്ട്, മൂന്ന്. ഇതിൽ എത്ര എണ്ണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കട്ടോ. അല്ലെങ്കിൽ നമ്മൾക്ക് സംസ്ഥാനത്തിൽ കേരളം പഠിച്ചാൽ ഇതൊക്കെ നിങ്ങൾ എടുത്തോ. ഇത് മൊത്തം എടുക്കാൻ പറ്റില്ല, ഒരെണ്ണം എടുക്കാണ്ടി. പിന്നെ നമ്മൾക്ക് ലൈക്കും ചെയ്യാം, ലൈക്കും ചെയ്യാം, സേവനം ചെയ്യാം. ബൈ. ഉമ്മ.